റാന്നി ചെറുകുളഞ്ഞി ജണ്ടായിക്കൽ കനത്ത മഴയിൽ വീടിൻ്റെ മേൽക്കൂര തകർന്നു വീണ് അപകടം ഉണ്ടായി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. രണ്ടു വയസ്സുകാരി അടക്കം ഏഴ് പേർ വസിക്കുന്ന നിർധന കുടുംബത്തിൻ്റെ വീടാണ് കഴിഞ്ഞ ദിവസം മഴയിൽ തകർന്നത്. ചെറുകുളഞ്ഞി ജണ്ടായിക്കൽ പുതുപ്പറമ്പിൽ വയോധികനായ രവിയും കുടുംബവും താമസിച്ചിരുന്ന വീടിൻ്റെ മേൽക്കൂരയാണ് കിടപ്പുമുറിയുടെ ഭാഗം തകർന്ന് മുറിക്കുള്ളിലേക്ക് വീണത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. മേൽക്കൂരയുടെ ഒരു ഭാഗം ഒടിയുന്ന ശബ്ദം കേട്ടതോടെ വീട്ടിൽ ഉണ്ടായിരുന്ന രവിയുടെ ചെറുമകൻ പുറത്തേക്ക് എടുത്തു ചാടിയതിനാൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. വീട്ടിലുള്ള മറ്റുള്ളവർ തൊട്ടടുത്ത ബന്ധുവീട്ടിലേക്ക് പോയ സമയത്താണ് വീടിൻ്റെ മേൽക്കൂര തകർന്നത്. വയോധികനായ രവിയും മകളുടെ ഭർത്താവും അവരുടെ മൂന്ന് മക്കളും മകളുടെ മൂന്ന് വയസ്സുള്ള പേരക്കുട്ടിയടക്കം ഏഴ് പേരായിരുന്നു ഇവിടെ താമസം. റാന്നി പഴവങ്ങാടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ വീട്ടിൽ രവിയും ഭാര്യ പരേതയായ സരോജിനിയും താമസിക്കുന്നത്. സരോജിനിക്ക് ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിൽ കഴിയുമ്പോൾ ആശുപത്രിയിൽ പോകുവാനുള്ള സൗകര്യത്തിനായി മകളുടെ വീട്ടിൽ സരോജിനി താമസിച്ചിരുന്നു. അപ്പോഴും ഈ വീട്ടിൽ രവി താമസിക്കുകയാണ്. പിന്നീട് സരോജിനിയുടെ അസുഖം കാരണം മകളും കുടുംബവും ഇവിടെയാണ് താമസിച്ച് വന്നിരുന്നത്. പതിനഞ്ച് വർഷം മുമ്പേ ഈ കുടുംബം വീടിന് പഞ്ചായത്തിൽ അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും പഞ്ചായത്ത് ഇവരുടെ അപേക്ഷ പരിഗണിച്ചില്ലെന്നാണ് ഇവരുടെ ആരോപണം. ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുകയല്ലാതെ നാളിതുവരെ ഇവർക്ക് വീട് ലഭിക്കാനുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. വീട് തകർന്നിട്ടെങ്കിലും അധികൃതരുടെ കണ്ണ് തുറക്കണമെന്നാണ് രവിയുടെ മകൾ ബിന്ദുവിൻ്റെ അപേക്ഷ.
ഞങ്ങൾ എൻ്റെ അമ്മ മരിക്കുന്ന നാഴി വരെ കൊടുത്തതാണ് വീടിന് വേണ്ടി. ഇന്നേ നാഴി വരെ ഞങ്ങൾക്ക് ഈ വീടിന് തന്നിട്ടില്ല. ഇത് മൊത്തം ഇന്ന് രാവിലെ ഇടിഞ്ഞ് വീണ് ഈ കുഞ്ഞു കുഞ്ഞിൻ്റെ മണ്ടയിലോട്ടാണ് ഇതെല്ലാം മൊത്തം ഇടിഞ്ഞ് വീണ് ഞങ്ങൾ ഒരു നാഴിക ഇതിലാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഇത് ദയവ് ചെയ്ത് ഇത് കാണുന്ന ആൾക്കാരുകൾ, ഇതിൻ്റെ അനുയായികൾ ഇതെന്താന്ന് വെച്ചാൽ തീരുമാനമെടുത്ത് ഞങ്ങൾക്ക് അതിൻ്റെ നടപടി ചെയ്തു തരണം.